അസ്സലാമു അലൈക്കും. യാത്രക്കിടയിൽ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് മാത്രം നോക്കിയിരിക്കുന്ന ഷാഫിയോടായി സജീർ ചോദിച്ചു. ഷാഫി, ഇയ്യെന്താ ഇങ്ങനെ ആലോചിക്കണ്? സജീറിന്റെ ചോദ്യം കേട്ട് ആലോചനകളിൽ നിന്നും ഉണർന്ന അവൻ പറഞ്ഞു. എന്താലോചിക്കാ, ജീവിതത്തോട് വല്ലാത്ത മടുപ്പ് തോന്നുന്നു. നമുക്കിതൊന്നും ചെയ്യാതെ അവളെ ഒഴിവാക്കി കൊടുത്താലോ? കമാൽ അത് കേട്ടതും പറഞ്ഞു. അങ്ങനെ പറയല്ലേ ഷാഫി, നിനക്കിനിയും ജീവിതം കിടക്കുകയാണ്. ആരുമറിയാതെ ഒഴിവാക്കിയാൽ നിനക്ക് ഞാൻ പറഞ്ഞു തരണോ ആദ്യം കെട്ടിയ പെണ്ണിന്റെ വീട്ടുകാർ ചെയ്തത്? പെൺകുട്ടികൾക്ക് എന്ത് തെമ്മാടിത്തരം ചെയ്താലും കെട്ടിക്കൊണ്ടു പോവാൻ ഏതെങ്കിലും നാറി കാണും. സജീർ ഒഴിവാക്കിയ ആദ്യത്തെ പെണ്ണിനെ അവളെ കൂടെ റൂമിൽ നിന്നും പിടിച്ചവനല്ല കെട്ടിക്കൊണ്ടുപോയത്. കാണാൻ അല്പം സൗന്ദര്യവും തൊലിവെളുപ്പും ഉണ്ടെങ്കിലേ ഫസ്റ്റ് മാരേജ് കഴിക്കുന്നവനെ വരെ പെൺകുട്ടികൾക്ക് കിട്ടും. നമ്മളെ ആണുങ്ങളെ കാര്യമാണ് വളരെ കഷ്ടം. കുറ്റം മുഴുവനും പെൺകുട്ടികൾക്കാണെങ്കിൽ പോലും പിന്നീട് നല്ലൊരു കുട്ടിയെ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. ചിലർക്ക് കിട്ടുന്നുണ്ട്, അതൊക്കെ ചുരുക്കം ചില ആണുങ്ങൾക്ക് മാത്രം. നിനക്കത് അറിയില്ലേ? ഞാൻ നിന്നോട് പറഞ്ഞു തരണ്ടല്ലോ അതൊന്നും. അതെ, ശരിയാണ്. എനിക്ക് നല്ലൊരുത്തിയെ പടച്ചോൻ തന്നു. പക്ഷേ എനിക്ക് അന്നേറ്റ ആ ഷോക്കിൽ നിന്നും ഞാൻ ഇന്നും മുഴുവനും മോചനം ലഭിച്ചിട്ടില്ല. ഇവനെപ്പോലെ ഞാനും അവളെ ഒരുപാട് വിശ്വസിച്ചു പോയിരുന്നു. കമാലിന്റെ വർത്താനം കേട്ട് സജീർ മറുപടി പറഞ്ഞു. കമാൽ തുടർന്ന് പറഞ്ഞു. ഷാഫി, ഈ ഓവറായിട്ടൊന്നും ആലോചിക്കാൻ നിൽക്കല്ലേട്ടാ. അവളെ കാണുമ്പോൾ നിനക്ക് വല്ല പേടിയും തോന്നുമോ? അവളെ കാണുമ്പോൾ പേടി തോന്നുകയല്ല എനിക്കിപ്പോൾ, എന്നെ നിയന്ത്രിക്കാൻ കഴിയുമോ എന്നാണ് പേടി. അത്രക്കും അവളെന്നെ വിഡ്ഢിയാക്കിയിട്ടുണ്ട്. ഞാനെന്ത് പൊട്ടനാ, എനിക്കൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ. ചില കാര്യങ്ങൾ സാധിപ്പിക്കാൻ വേണ്ടി അവൾ എന്നോട് ഒന്ന് രണ്ട് വട്ടം അടുത്തിടപഴകിയിട്ടുണ്ട് എന്നല്ലാതെ ഞങ്ങൾ തമ്മിൽ കാര്യമായിട്ട് ഒരു ബന്ധവും ഇതുവരെ നടന്നിട്ടില്ല. എന്നിട്ട് ഞാനത് സീരിയസ് ആക്കിയില്ല. ഒരു ഭാര്യയ്ക്ക് നൽകേണ്ട എല്ലാ പരിഗണനയും ഞാൻ നൽകിയിട്ടുണ്ട്. എപ്പോഴും നോക്ക്, അവൾക്ക് വേണ്ട സാധനങ്ങളാണ് ഈ സമയമില്ലാത്ത നേരത്തും ഞാൻ പോയി വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ളത്. അവന്റെ സംസാരം ശ്രദ്ധിച്ചിരിക്കുന്ന കമാൽ വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി ഷാഫിയുടെ മുഖത്തേക്ക് നോക്കി. ഇത്ര മാസം ഈ അവളെ കൂടെ നിന്നിട്ടും നിങ്ങൾ തമ്മിൽ ഒരു ബന്ധം നടന്നിട്ടില്ലേ? സത്യം പറ. ഞാനെന്തിന് കളവ് പറയണം? രണ്ട് വിവാഹം കഴിഞ്ഞവനാണ് ഞാൻ. ഒരു പെണ്ണെന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല ഇതുവരെ. പറഞ്ഞത് മുഴുവനാക്കാതെ ഷാഫി തല താഴ്ത്തിയതും ദേഷ്യത്തോടെ കമാൽ പറഞ്ഞു. നിന്നെ ഈ കൈവേറിയുടെ മോൾ നല്ലോണം പറ്റിച്ചിട്ടുണ്ടല്ലോ ഷാഫി. നിനക്ക് അന്ന് തന്നെ ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയാമായിരുന്നു. ഞാനെന്താടാ ചെയ്യുക? ഒരുപാട് ആഗ്രഹിച്ച് കെട്ടിയ ആദ്യത്തേത് ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത തരത്തിൽ ഒന്നാമത്തെ ദിവസം തന്നെ വേർപെടുത്തേണ്ടി വന്നു. ആ ഷോക്കിൽ നിന്നും എനിക്ക് മോചനം ലഭിക്കാൻ മാസങ്ങൾ വേണ്ടി വന്നു. പിന്നീട് എല്ലാം ഓക്കെ എന്ന് ഏകദേശം തോന്നിയപ്പോഴേ വീണ്ടും നോക്കാമെന്ന് വെച്ചിറങ്ങി. ഒരുപാട് നടന്നില്ലേ നമ്മളൊരു ബന്ധം കിട്ടാൻ? സത്യമായും രണ്ടാമത്തേത് പടച്ചോൻ എനിക്ക് നല്ലത് തരുമെന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ ഇവളെ കിട്ടി ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായി എനിക്ക് സന്തോഷം നിറഞ്ഞൊരു ദാമ്പത്യ ജീവിതം പടച്ചോൻ വിധിച്ചിട്ടില്ല എന്ന്.
ആദ്യത്തേത് അവളുടെ തെറ്റ് കൊണ്ട് ഒഴിവാക്കേണ്ടി വന്നിട്ടും ആളുകൾ എനിക്ക് ക്ഷമയില്ലെന്ന് പറയുന്നത് ഒരുപാട് കേൾക്കേണ്ടി വന്നിരുന്നു. അത് കാരണം ഇവൾ എന്നോടും എൻ്റെ വീട്ടുകാരോടും കാണിച്ചതെല്ലാം കാര്യാക്കാതെ എന്നെങ്കിലും ശരിയാവുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ ക്ഷമയോടെ കാത്തിരുന്നു. ഒരു ഭർത്താവിനോട് കാണിക്കാൻ പാടില്ലാത്തതൊക്കെ കാണിച്ചിട്ടും ആരോടും പറയാതെ ഞാൻ ഒറ്റയ്ക്ക് സഹിച്ചു. അവളെ ഉപ്പ വിടരുതെന്ന് പറഞ്ഞിട്ടും ഞാൻ ഓളെ ക്ലാസ്സിന് വിട്ടു. ഞാൻ ഗൾഫിലെത്തിയ ശേഷം മര്യാദക്ക് ഓളെന്നോടൊന്ന് സംസാരിച്ചിട്ടുണ്ടാവില്ല. ക്ഷമയില്ലാത്തവൻ എന്നുള്ള ആരുടെയോ വിളി എന്നെ ക്ഷമിക്കാൻ നിർബന്ധിതനാക്കി. അങ്ങനെ പോകുമ്പോഴാണ് ഇക്ബാൽ വിളിക്കുന്നതും ഇങ്ങോട്ട് വരുന്നതും. ഇരു കടലോളം വേദനകൾ ഉള്ളിലൊതുക്കി ജീവിക്കുന്ന എന്നോട് ഇതെല്ലാം നിങ്ങൾ വന്ന് പറയുമ്പോൾ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എനിക്കിനി ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. പടച്ചോനറിയാം ഞാൻ എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടെന്നും ക്ഷമിച്ചിട്ടുണ്ട് എന്നൊക്കെ. എന്താണ് അവനോട് മറുപടി പറയുക എന്നറിയാതെ മുന്നോട്ട് നോക്കിയിരിക്കുന്ന കമാലും സജീറും ക്ഷമയുടെ അവസാന വാക്കാരാണെന്ന് ചോദിച്ചാൽ അത് ഞങ്ങളുടെ ഷാഫിയാണെന്ന് ആരോടും പറയാൻ മടിയില്ലെന്ന് അവരപ്പോൾ മുതൽ ഉറപ്പിക്കുകയായിരുന്നു. സമയം കോളേജുകൾ വിടാനുള്ള സമയമായിക്കൊണ്ടിരിക്കുന്നത് കണ്ടതും കമാൽ വണ്ടിയുടെ വേഗത കൂട്ടി അവളുടെ വീട്ടിലേക്ക് തിരിയുന്ന റോഡിലേക്ക് ചെന്നു. അവരെ കാത്തു നിൽക്കുന്ന ഇക്ബാലിൻ്റെ ഓട്ടോയ്ക്ക് അരികിൽ കണ്ടതും വണ്ടി സൈഡാക്കി അവനെ അരികത്തേക്ക് വിളിച്ച് എവിടെയാണ് ഞങ്ങൾ നിൽക്കേണ്ടതെന്നും ചോദിച്ചു. ഷാഫിയെ നോക്കി ഇക്ബാൽ പറഞ്ഞു, ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ ഒരു വളവില്ലേ, അവിടെ ഒരു ഒഴിഞ്ഞ പറമ്പ് നീ കണ്ടിട്ടുണ്ടാവും. അവിടെയാണ് അവർ വന്നിറങ്ങുക. അവിടെ ഇറങ്ങി അവൾ വീട്ടിലേക്ക് നടന്നു പോവുകയാവും ചെയ്യുക. നിങ്ങൾ ആ സ്ഥലം കാണുന്ന രൂപത്തിൽ കുറച്ച് അപ്പുറത്ത് നിർത്തിയാൽ മതിട്ടോ. നിങ്ങൾ ഇറങ്ങി വന്നാലും വണ്ടിയിൽ നിന്നും ഷാഫി ഞാൻ വിളിക്കുന്നത് വരെ ഇറങ്ങാൻ പാടില്ല. സമ്മതിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇക്ബാൽ പറഞ്ഞ സ്ഥലം കണ്ടതും ഷാഫി ഇതാണെന്ന് പറഞ്ഞു. കാർ സൈഡാക്കി അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇക്ബാൽ വിളിച്ചുകൊണ്ട് ഒരുങ്ങിക്കോ, അവർ വരുന്നുണ്ട്, വേറെയും പയ്യന്മാർ കൂടെയുണ്ടെന്നും സംഭവം കയ്യിൽ നിന്നും പോകരുതെന്നും ഷാഫിയോട് ക്യാമറ ഓണാക്കി വെച്ച് എല്ലാം മൊബൈലിൽ പകർത്താൻ പറ എന്നും നിർദ്ദേശം കൊടുക്കുന്നത്. അല്പം കിട്ടിയാൽ മതി ഒരു തെളിവിന്. എല്ലാം ശ്രദ്ധിച്ചു കേട്ട് എന്തൊക്കെയാണ് നടക്കുക എന്നറിയാതെ ഹൃദയമിടിപ്പിൻ്റെ വേഗത കൂടിക്കൂടി വരുന്ന ഷാഫി മനസ്സിൽ പ്രാർത്ഥനയുടെ വാതിലുകൾ മുട്ടാൻ തുടങ്ങി. എൻ്റെ റൂഹിൻ്റെ കാലാവധി തീരുമാനിക്കാൻ കെൽപ്പുള്ളവനെ, അവളെന്നെ അറിഞ്ഞുകൊണ്ട് വഞ്ചിക്കുകയായിരുന്നെങ്കിൽ നിന്റെ തീരുമാനങ്ങൾ എനിക്കിന്ന് അനു അനുകൂലമാക്കി തരികയും മാനസിക വേദനയെന്ന മനുഷ്യൻ്റെ വേദനകളുടെ രാജാവിൻ്റെ കെട്ടുകളഴിച്ച് നീ എന്നെ സ്വതന്ത്രനാക്കി തരികയും ചെയ്യണമേ റഹ്മാനെ. മനസ്സിനേറ്റ മുറിവുകൾ കാരണമായി ഏതെങ്കിലും ഒരു പുരുഷൻ അവസാന ശ്രമമെന്നോണം പ്രാർത്ഥനയുടെ സഹായം തേടിയെത്തിയാൽ പിന്നെ അവനെയല്ലാതെ ആരെയും പരിഗണിക്കരുതെന്ന് മാലാഖമാരോടും ദുന്യാവിനോടും അതിലുള്ള സകലതിനോടും കൽപ്പിച്ച ഇലാഹിൻ്റെ തീരുമാനമറിയാതെ ഷാഫി കാറിൻ്റെ പിൻസീറ്റിലിരുന്ന് അവർ വരുന്നത് പകർത്താൻ മൊബൈൽ ക്യാമറയും ഓണാക്കി വെച്ച് നോക്കിയിരിക്കുമ്പോൾ പെട്ടെന്നാണ് വളവ് തിരിഞ്ഞ് മൂന്ന് ബൈക്കുകളിൽ മൂന്ന് പയ്യന്മാരും അവരുടെ പിറകിൽ ഫർസാനയടക്കം വേറെ രണ്ട് പെൺകുട്ടികളും വരുന്നത് ഷാഫിയും കൂട്ടുകാരും കാണുന്നത്.
തന്റെ മുന്നിൽ ഒരു മറയുമില്ലാതെ തെളിഞ്ഞു നിൽക്കുന്ന ദുസ്വ ദുസ്വപ്നമെന്നോണം മറ്റൊരു യുവാവിന്റെ കൂടെ അന്നുവരെ താൻ കാണാത്ത വളരെ സന്തോഷം നിറഞ്ഞ മുഖത്തോടെ വരുന്ന ഫർസാനയെ കണ്ടതും ഷാഫി വല്ലാത്തൊരവസ്ഥയിലായി മാറുകയായിരുന്നു. കയ്യിലുള്ള മൊബൈൽ ക്യാമറ ഓണാക്കിയത് എങ്ങോട്ടോ വെച്ചത് കണ്ട സജീർ മൊബൈൽ വാങ്ങി അവരുടെ നേരെ വെച്ച് ഷാഫിയോട് ചോദിച്ചു, ഡാ ഇയ്യ് മനസ്സിനെ പാകപ്പെടുത്തിട്ടോ, ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, അതോ ഇവിടെ ഇരിക്കണോ? ഇത്രയൊക്കെ തന്നോട് കാണിച്ചിട്ടും അവളെന്റെ ഭാര്യയാണെന്നും മാറിൽ തന്റെ മഹറാണ് അവൾ അണിഞ്ഞിട്ടുള്ളതെന്നും ഒരിക്കലും നന്നാവുമെന്ന് പ്രതീക്ഷിച്ച് ക്ഷമയെല്ലാം നശിപ്പിച്ചിട്ടും പിന്നെയും വായ്പ വാങ്ങി തന്റെ ഇണയുടെ മാറ്റത്തിന് വേണ്ടി മഴയെ കാത്തുനിന്ന വേനലിനെ പോലെ കാത്തിരിക്കുമ്പോൾ വേട്ടയാടാൻ മുന്നിലേക്ക് വന്ന വിധിയുടെ സൈന്യത്തെ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പതറിപ്പോയ ഷാഫി കാറിലിരുന്ന് വിയർക്കുകയായിരുന്നു. സജീറിന്റെ ഈ ചോദ്യം കേട്ടതും നിങ്ങൾ പൊയ്ക്കോ, ഞാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞതും കമാലും സജീറും മുന്നിൽ അല്പം അകലെയായി നിൽക്കുന്ന ഫർസാനയെയും കൂടെയുള്ളവരെയും ശ്രദ്ധിക്കാൻ തുടങ്ങി. ബൈക്കിൽ നിന്നും ഇറങ്ങിയ ഫർസാനയെ യാത്രയാക്കാൻ അവർ ഒരുങ്ങാൻ നിൽക്കുമ്പോഴും ഇക്ബാൽ അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. അവൻ ഓട്ടോയിൽ നിന്നും വേഗത്തിൽ ഇറങ്ങിച്ചെന്ന് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നതും ഇനി എന്താണ് നടക്കുന്നതെന്നും മാത്രം ഷാഫി ശ്രദ്ധിക്കുകയായിരുന്നു. ഈ സ ആ സമയത്ത് എവിടെ നിന്നോ ധൈര്യം കൂടെയുള്ള പോലെ അവന്റെ ഹൃദയമിടിപ്പ് വകവയ്ക്കാതെ ഫർസാനയുടെ നീക്കങ്ങൾ അവൻ നോക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഇക്ബാൽ അവരുടെ അടുത്തേക്ക് ചെന്ന് അവരോട് ചോദിച്ചു, നിങ്ങളെന്താണ് ഇവിടെ നിൽക്കുന്നത്? ആ ചോദ്യം കേട്ടതും ഒരു പയ്യൻ കളിയാക്കിക്കൊണ്ട് തിരിച്ചു ചോദിച്ചു, അതെന്താ കാക്ക, ഇവിടെ നിൽക്കുന്നവരൊക്കെ എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന് നിങ്ങളോട് പറയണമെന്നുള്ള ബോർഡൊന്നും ഇവിടെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞതും ഫർസാനയടക്കം എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഇക്ബാൽ അത് മൈൻഡ് ചെയ്യാതെ പറഞ്ഞു, പറയേണ്ടി വരും മോനെ എന്ന് പറഞ്ഞ് ഫർസാനയുടെ കൂടെയുള്ള പയ്യന്റെ അടുത്തേക്ക് ചെന്നു. നീ ഇവളെ ആരാണ് എന്ന് ചോദിച്ചതും പയ്യനൊന്ന് നിന്ന് പരുങ്ങാൻ തുടങ്ങി. ഇക്ബാൽ തന്റെ മുഖത്തേക്ക് തന്നെയാണ് നോക്കുന്നത് മനസ്സിലായ പെട്ടെന്ന് ചിരി വരുത്തി ഉള്ളിലുള്ള അന്താളിപ്പ് പുറമേ കാണിക്കാതെ അവൻ പറഞ്ഞു, ഞാനേ ഇവളാരാണെന്ന് നിങ്ങളോട് പറയണോ? നിങ്ങളെന്തിനാ അറിയണേ? നിങ്ങൾ ഇവളാരെങ്കിലും ആണോ? ഞാൻ ഇവളുടെ ആരെങ്കിലും ആണെങ്കിൽ മാത്രമേ നീ ഇതിന് മറുപടി പറയൂ എന്നുണ്ടോ? ആ, അങ്ങനെയാണെന്ന് കൂട്ടിക്കോ. ഇക്ബാൽ ഫർസാനയുടെ അടുത്തേക്ക് ചെന്നു. എന്നാ നീ പറ, ഇവന് നിന്റെ ആരാണ് എന്ന് ചോദിച്ചതും പയ്യൻ ഇക്ബാലിന്റെ മുന്നിലേക്ക് നിന്നു. അവളോടല്ല, എന്നോട് ചോദിക്ക്, അവളെ വിട്ടേക്കിട്ടോ, നിങ്ങളെ ആണുങ്ങളോട് സംസാരിക്ക്. മുന്നിൽ നിന്ന് മാറി നിൽക്കടാ, ഞങ്ങൾ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് പയ്യനെ ഇക്ബാൽ പിടിച്ചുന്തിയതും അടുത്തു നിൽക്കുന്ന മറ്റൊരുത്തൻ ഇക്ബാലിന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, താനാരാ ഞങ്ങളെ ചോദ്യം ചെയ്യാനേ? നീ നിന്റെ പണി നോക്കി പോയിക്കോ, അല്ലെങ്കിൽ തടി കേടാവും. എന്നാൽ കേടാക്കടാ, നീയൊക്കെ എന്നാ രണ്ട് കാലിൽ ഇവിടെ നിന്നും വീട്ടിൽ പോകുമോ എന്ന് നോക്കാലോ, കേടാക്കടാ, എന്റെ തടി കേടാക്ക് എന്ന് പറഞ്ഞ് അവനെ ചൊടിപ്പിച്ചതും പയ്യൻ ഇക്ബാലിനെ ചവിട്ടാൻ കാല് പൊക്കാൻ നോക്കിയതും ഇക്ബാൽ അവന്റെ കാല് പിടിച്ച് മുഖത്താഞ്ഞടിച്ചു. അതോടെ ഇക്ബാലിനെ മറ്റുള്ളവർ ചേർന്ന് പിടിച്ചു തല്ലാനൊരുങ്ങുന്നത് കണ്ടതും സജീറും കമാലും ഡോർ തുറന്ന് ഓടി അവരെ പിടിച്ചു മാറ്റി. അല്ല, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ച കമാലിനോട് ഇക്ബാൽ പറഞ്ഞു, ഡാ, ഇവളാ ഷാഫിയുടെ ഭാര്യയല്ലേ? ഇവളെങ്ങനെയാണ് ഇവൻ്റെ കൂടെ കറങ്ങി നടക്കുന്നത്? കേട്ടതും പരിഭ്രമിച്ചു നിൽക്കുന്ന ഫർസാന കമാലിനെ നോക്കിയപ്പോൾ കമാൽ ചോദിച്ചു, ആണോ, ഈ ഇജ്ജ് ഷാഫിയുടെ ഭാര്യയാണോ? നിങ്ങളാരാ ഇതൊക്കെ ഇവിടെ വന്ന് എന്നോട് ചോദിക്കാം? അവളുടെ ആ ചോദ്യം ഇഷ്ടപ്പെടാത്ത കമാൽ, അതാണോ ഞാൻ നിന്നോട് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം? നീ ഷാഫിയുടെ ഭാര്യയല്ലേ? അപ്പോൾ ഇവരാ ഇവനാരാണ്? ഓന് ഗൾഫിലല്ലേ എന്ന് ഞങ്ങൾ ചോദിച്ചത് നീ കേട്ടില്ലേ? അതിന് മാത്രമേ മറുപടി പറഞ്ഞാൽ മതി. അതാരെങ്കിലും ആവും, നിങ്ങളെൻ്റെ കുടുംബമൊന്നല്ലല്ലോ. നിങ്ങൾ നിങ്ങളോടിതൊക്കെ എന്തിനാ ഞാൻ പറയുന്നത്? ഓഹോ, അങ്ങനെയാണോ? ആ, എന്നാൽ ഞാൻ നിൻ്റെ ഭർത്താവിനെ ഇപ്പോൾ തന്നെ വിളിച്ചറിയിക്കാട്ടോ. അവന് ചോദിച്ചാൽ ഈ പറയല്ലോ. ഉത്തരമില്ലാതെ കമാലിനെ ദേഷ്യത്തോടെ നോക്കുന്ന ഫർസാനയെ നോക്കാതെ കമാൽ പയ്യനോട് പറഞ്ഞു, നീ ഇവളാരാ? അവൻ മറുപടി പറയാതെ ബൈക്കിൽ കയറാൻ നോക്കിയതും സജീർ ബൈക്കിൽ നിന്നും ചാവി ഊരി പാൻറ്റിൻ്റെ പോക്കറ്റിലിട്ടു. കമാലിൻ്റെ ചോദ്യം കേട്ട പയ്യൻ പറഞ്ഞു, ഞാനിവളെ കെട്ടാൻ പോകുന്നവനാണ്. എന്തേ, നിങ്ങൾ നടത്തി തരുമോ ഞങ്ങളെ കല്യാണം? അപ്പോൾ ഇവൾക്കൊരു ഭർത്താവുള്ളത് എനിക്കറിയില്ലേ? കെട്ടുമ്പോൾ മറ്റൊരാളുടെ ഭാര്യയെ തന്നെ കെട്ടണമെന്നാണോ നിന്റെ തന്തയും തള്ളയും പഠിപ്പിച്ചത്? താൻ എൻ്റെ തന്തയെ പറയാൻ നിൽക്കണ്ടട്ടോ. നിന്റെ തന്ത പറഞ്ഞിട്ടാണോ നീ ആരാൻ്റെ കാര്യങ്ങൾ ഇടപെടുന്നത്? ആരാൻ്റെ കാര്യമാണെന്ന് നിനക്കെങ്ങനെ അറിയാം? ഇവളെ കെട്ടിയനെ ഞങ്ങളെ സുഹൃത്താണ്. അവൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ ഇടപെടും. എന്നാൽ അവനോട് പോയി പറ ഇവളെ മറന്നേക്കുന്ന്. കമാൽ അവനോട് കൂടുതലൊന്നും പറയാതെ കൂടെയുള്ള പെൺകുട്ടികളുടെ കൂടെ ഭയന്നു നിൽക്കുന്ന ഫർസാനയോട് ചോദിച്ചു, എന്നാൽ നീയും കൂടെ പറയൂ, ഞങ്ങൾ ഷാഫിയെ എന്താണ് അറിയിക്കേണ്ടത്? ഇവൻ പറഞ്ഞത് തന്നെയാണോ നിനക്കും പറയാനുള്ളത്? എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. എനിക്കത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഞാനേ അയാൾ നാട്ടിലേക്ക് വരുമ്പോൾ അയാളോട് തന്നെ പറയാം. അതെന്തിനാ നീ ഷാഫി വരുന്നത് വരെ കാത്തിരിക്കാൻ നിൽക്കുന്നത്? അവൻ നിന്നെയും ആലോചിച്ച് അതുവരെ ആ മരുഭൂമിയിൽ കഴിയണോ? ഇപ്പോൾ തന്നെ പറയാം. ഞാനേ നമ്പർ നെക്കിത്തരാം, ഞങ്ങളുടെ മുന്നിൽ വെച്ച് പറ. ഇല്ലേൽ ഇവൻ പറഞ്ഞോളൂ എന്നും പറഞ്ഞ് കമാൽ മൊബൈൽ എടുത്തതും ഫർസാന കമാലിൻ്റെ കയ്യിൽ നിന്നും മൊബൈൽ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ കേടാണ്? ഞാൻ പറഞ്ഞില്ലേ അയാൾ വന്നിട്ട് പറയാമെന്ന്. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നത് അത്ര നല്ല സ്വഭാവമൊന്നുമല്ലട്ടാ. ഞാൻ എനിക്കിഷ്ടമുള്ള ആളുകളുടെ കൂടെ പോവും വരും. നിങ്ങൾക്കതിൽ ഇടപെടാൻ ഇവിടെ നിയമങ്ങളൊന്നുമില്ല. പയ്യൻ സജീറിൻ്റെ കയ്യിൽ നിന്നും ചാവി വാങ്ങാൻ വീണ്ടും ഒരുങ്ങിയതും സജീർ അവനോട് പറഞ്ഞു, അല്ല, നിനക്കെന്താ ഇത്ര ധൃതി? ഇതൊരു തീരുമാനമാക്കിയിട്ട് പോയാൽ മതിട്ടാ. എന്ത് തീരുമാനാക്കാ? ഇതൊക്കെ എന്നോ തീരുമാനമായതാണ്. ഞാൻ നിങ്ങളോട് വീണ്ടും പറയാണ്, ഞാൻ ഇവളെ കെട്ടും. ഓളെ സൗന്ദര്യം കണ്ട് മഞ്ഞളിച്ച് ആരോടും അന്വേഷിക്കാതെ ഇവളെ വാപ്പ വിശ്വ ഇവളെ വാപ്പ പറഞ്ഞത് വിശ്വസിച്ച് കൂടെ കിടന്ന പെണ്ണിനെ കെട്ടിയ നിങ്ങളുടെ കൂട്ടുകാരനായ ആ ഊളയോട് വിളിച്ചു പറഞ്ഞേക്ക്.
ഇപ്പോ പറയണോ? ഞാൻ പറയാം, നമ്പർ താ എന്ന് ദേഷ്യത്തോടെ പയ്യൻ പറഞ്ഞതും ഇക്ബാൽ പറഞ്ഞു, എന്നാ നീ അവനോട് ഫോണിലൂടെ നേരിട്ട് ഫോണിലൂടെ ഒന്നും പറയണ്ടട്ടോ, നേരിട്ട് തന്നെ പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് കാറിലേക്ക് കൈകാട്ടി ഷാഫിയോട് വരാൻ ആംഗ്യം കാണിച്ചു. ഫർസാനയടക്കമുള്ളവരുടെ സംസാരങ്ങൾ കേട്ട് വന്ന ദേഷ്യം കടിച്ചമർത്തിയും സങ്കടങ്ങളിൽ തോരാതെ പെയ്ത മനസ്സിനെ വിധിയാണെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചും അതുവരെ കാറിൽ തന്നെയിരുന്ന ഷാഫി ഡോർ തുറന്ന് വരുന്നത് നേരിട്ട് കണ്ട ഫർസാന അങ്ങനെയൊരു കാഴ്ച മുന്നിൽ കാണുമെന്ന് സ്വപ്നത്തിൽ പോലും കാണാത്തതുപോലെ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ഭയന്ന മുഖവുമായി ബാഗും ബാഗ് പോലും എടുക്കാതെ അവൾ പെട്ടെന്നാണ് അടുത്തുള്ള പറമ്പിലേക്ക് ഓടിയത്. ഫർസാന ഓടിമറയുന്നതും നോക്കി ഷാഫി അവരുടെ അടുത്തേക്ക് ചെന്ന ഫർസാനയെ ബൈക്കിൽ കൊണ്ടുവന്ന പയ്യൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താടാ നിനക്കെന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? പറ, നിനക്കവളെ കെട്ടണോ? പയ്യൻ ഒന്നും മിണ്ടിയില്ല. പറ മോനെ, നിനക്കവളെ കെട്ടണോന്ന് ഷാഫി വളരെ ശാന്തനായി അവനോട് ചോദിച്ചു. അവൻ ശാന്തനായി സംസാരിക്കുന്നത് നോക്കി നിൽക്കുന്ന മറ്റുള്ളവർക്ക് അവൻ്റെ ഉള്ളിലെ ഉദ്ദേശം മനസ്സിലാക്കാൻ കഴിയുന്നില്ലായിരുന്നു. പയ്യൻ കൂടെയുള്ള പയ്യന്മാരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നീ കെട്ടിയ പെണ്ണിനെ ഞാനെന്തിന് കെട്ടണം? മിനിറ്റുകൾക്ക് കൊണ്ട് സംസാരത്തിൽ മാറ്റം കണ്ടതും ഇക്ബാൽ പറഞ്ഞു, അങ്ങനെ അല്ലല്ലോ ഇതുവരെ പറഞ്ഞത്. ഞാനെന്ത് പറഞ്ഞു? ഇവനെ കെട്ടി കൂടെ കെടുത്തിയ പെണ്ണിനെ ചുമക്കാൻ എനിക്ക് വട്ടാണോ? അപ്പോൾ നീ അവളെ ബൈക്കിൽ കൊണ്ടു നടക്കുന്നത് ഇവൻ പറഞ്ഞിട്ടാണോ? അത് അവളോട് ചോദിക്ക്. ഞാൻ ആരെയും എൻ്റെ ബൈക്കിലെ പിടിച്ച് കയറ്റിയിട്ടൊന്നുമില്ല. പയ്യൻ കാലു മാറുന്നത് കണ്ടതും ഷാഫി ചോദിച്ചു, നീ ഇതൊന്നുമല്ലല്ലോ കുറച്ചു മുന്നേ പറഞ്ഞത്. നിന്റെ കൂടെ കിടന്നവളാണെന്നും നീ അവളെ കെട്ടുമെന്നും ഊളയാ എന്നോട് അവളെ മറക്കാൻ പറഞ്ഞേക്ക് എന്നൊക്കെയല്ലേ അവളിവിടെ നിൽക്കുമ്പോൾ നീ വീമ്പിളക്കി ഇവരോട് പറഞ്ഞത്? എപ്പോ? ഞാനിത് പറഞ്ഞതിന് വല്ല തെളിവുണ്ടോ? ഇല്ലല്ലോ. നീ തന്നെ അവളെ നോക്കണം. തനിക്കവളെ വേണമെങ്കിൽ അവളെ കെട്ടണമെന്നില്ല. എനിക്കവളെ വേണമെങ്കിലേ കെട്ടണമെന്നില്ലട്ടോ. ഇപ്പോൾ ഞാൻ അവളെ തന്നെ കെട്ടിയിട്ടാണോ അവളെൻ്റെ കൂടെ എല്ലായിടത്തും വരുന്നത്? പയ്യൻ പറഞ്ഞു തീർന്നില്ല. ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ വന്ന ഷാഫി അവനെ മർദ്ദിക്കാൻ തുടങ്ങി. എല്ലാവരും ചേർന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചിട്ടും ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയാത്ത ശക്തിയോടെ പയ്യനെ തല്ലിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഷാഫി അവനോട് കിതപ്പോടെ പറഞ്ഞു, നീ തന്നെ കെട്ടും, നീ തന്നെ കെട്ടണം, പറ്റില്ലെങ്കിൽ ഇപ്പോൾ പറ. ഷാഫിയുടെ അടിയേറ്റ് വേദന സഹിച്ച് അവൻ കൂടുതൽ പറയാതെ നിലത്ത് കിടന്നതും അവനെ വിട്ട് കൂടെയുള്ള പയ്യന്മാരുടെ അടുത്തേക്ക് ചെന്ന് ഷാഫി ചോദിച്ചു, നിങ്ങൾ പറ, ഇവർ തമ്മിൽ എന്താണ് ബന്ധം? കിതച്ചുകൊണ്ട് ഒരു ഭ്രാന്തനെ പോലെ എന്തിനും തയ്യാറായി നിൽക്കുന്ന അവൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്കും തല്ല് കിട്ടുമെന്ന് ഭയന്ന് അവരിൽ ഒരാൾ പറഞ്ഞു, ഇക്കാ, ഇവർ തമ്മിൽ വർഷങ്ങളായി പ്രണയത്തിലാണ്. ഇവളെ കല്യാണം നോക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ ഇവനെ അവളെ വീട്ടിൽ പോയി പെണ്ണ് ചോദിച്ചു. പക്ഷേ അവളെ ഉപ്പയും മൂത്താപ്പയും സമ്മതിച്ചില്ലട്ടോ.
അവളും കുറേ പറഞ്ഞു വേറെ ഒരാളെ കെട്ടാൻ പറ്റൂലെന്ന്. ഇവർ തമ്മിൽ എല്ലാവിധ ബന്ധങ്ങളും നടന്നുവെന്ന് വരെ അറിയിച്ചിട്ട് ഒരു കാര്യം ഉണ്ടായിട്ടില്ല. അവസാനം എല്ലാവരും കൂടി എന്തൊക്കെയോ പറഞ്ഞ് പേടിപ്പിച്ചത് കൊണ്ടാണ് ഇവളെ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. പക്ഷേ കല്യാണം കഴിഞ്ഞത് മുതൽ ഇവനവളെ വിട്ടിരുന്നു. അവളാണ് പിന്നെയും ഇവനെ വിടാതെ ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തിയത്. ഇവനവളോട് പറഞ്ഞു ഇനി പണ്ടത്തെ പോലെ പറ്റില്ലെന്നും കൂടെ വരരുതെന്നും മറക്കാനൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ നിങ്ങൾ തമ്മിൽ ജീവിക്കുന്നതും നിങ്ങൾ തമ്മിൽ ബെഡ്റൂമിൽ സംസാരിക്കുന്നതും കിടക്കുന്നതും ഒക്കെ അവൾ നിങ്ങളറിയാതെ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് ഇവനെ കാണിച്ചു. നിങ്ങൾ തമ്മിലേ ഒരുവിധ യാതൊരുവിധ ബന്ധവുമില്ല തെളി ബന്ധവുമില്ലെന്ന് തെളിയിക്കാനാണ് എല്ലാം. അതോടെയാണ് ഇവൻ അവളെ സ്വീകരിക്കാൻ വീണ്ടും തീരുമാനിച്ചത്. അവൾക്ക് നിങ്ങളെയും നിങ്ങളെ വീട്ടുകാരെയും ആരെയും ഇഷ്ടമല്ലായിരുന്നു. ഷാഫി കൂടുതലൊന്നും പറയാതെ, ഇക്ബാൽ നീ അവൾ പോയ വഴിയൊന്ന് നോക്കി വാ, ഞാൻ അവളുടെ വീട്ടിലേക്ക് പോവാം. ഇന്നത്തോടെ ഇതൊരു തീരുമാനമാക്കണം. സമ്മതിച്ചുകൊണ്ട് ഇക്ബാൽ അവൾ ഓടിപ്പോയ പറമ്പിലേക്ക് നടന്നു. ഷാഫി നിലത്തിരിക്കുന്ന പയ്യനെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്കെന്നോട് നേരിട്ട് വന്ന് കാര്യങ്ങൾ പറയാമായിരുന്നു. നിങ്ങളെ ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞാൽ ഞാൻ ഈ കല്യാണം നടത്താൻ സമ്മതിക്കില്ലായിരുന്നു. പയ്യൻ തെറ്റുപറ്റിയതുപോലെ മറുപടിയൊന്നും പറയാതെ തല താഴ്ത്തിയതും ഷാഫി വീണ്ടും പറഞ്ഞു, നീ തന്നെ അവളെ കെട്ടണം. അവളെ പറഞ്ഞു കാണുമല്ലോ എൻ്റെ കൂടെ ജീവിച്ചതെങ്ങനെയാണെന്ന്. ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അതുകൊണ്ട് നീ ഒന്നും പേടിക്കണ്ട. വാ, നമുക്ക് അവളെ ഉപ്പയോട് നേരിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോൾ പയ്യൻ പറഞ്ഞു, അവളെ ഉപ്പ നിങ്ങൾ വിചാരിക്കുന്ന ആളല്ലട്ടോ. നിങ്ങളെ ഈ ബന്ധത്തിൽ നിന്നും ഒഴിയാൻ അയാൾ സമ്മതിക്കൂല. അതെന്താ? മറ്റൊരാളെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന, ഭർത്താവിന് നൽകേണ്ടത് നൽകാത്ത, മറ്റൊരുത്തൻ്റെ കൂടെ കറങ്ങി നടക്കുന്ന ഒരു മകളെ ജീവിതകാലം മുഴുവൻ ചുമക്കാൻ ഞാൻ വിഡ്ഢിയൊന്നല്ല കേട്ടോ. ഇതൊക്കെ ആദ്യം അറിഞ്ഞിട്ടും എന്നെ അയാൾ അറിയിക്കാത്തതിനും എനിക്ക് അയാൾക്ക് മറുപടി തരണം. നിങ്ങൾക്ക് ഇക്ക അയാളെ അറിയാഞ്ഞിട്ടാണ്. ഞാൻ അയാളെ കാല് പിടിച്ചാണ് ചോദിച്ചത് കെട്ടിച്ചു തരാൻ പറഞ്ഞ്. അയാൾ സമ്മതിച്ചില്ല. ആർക്ക് കെട്ടിച്ചു കൊടുത്താലും നിനക്ക് തരില്ല എന്നാണ് അയാൾ പറഞ്ഞത്. രണ്ടാം കെട്ടുകാരനായ നിങ്ങളെ കൊണ്ട് വാശിക്ക് കെട്ടിച്ചത്. ഷാഫി ദേഷ്യം കടിച്ചമർത്തി അവനോട് പറഞ്ഞു, അയാൾക്കും നിങ്ങൾക്കും എന്നെ ശരിക്കറിയില്ല, അതാണ് അങ്ങനെ തോന്നുന്നത്. വാ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഷാഫിയും സുഹൃത്തുക്കളും പയ്യനെയും കൂട്ടി ഫർസാനയുടെ വീട്ടിലേക്ക് ചെന്നു. അപ്പോഴാണ് വീടിൻ്റെ പിറകിലൂടെ ഇക്ബാൽ നടന്നു വരുന്നത്. അവന് വന്നുകൊണ്ട് പറഞ്ഞു, അവളെ ഓടിയത് വീട്ടിലേക്ക് തന്നെ ആയിരിക്കും, ആ വഴി ഇങ്ങോട്ടുള്ളതാണ്. പുറത്ത് ആരെയും കാണാനില്ലെന്ന് കണ്ടതും ഷാഫി കോളിംഗ് ബെൽ അടിക്കാനൊരുങ്ങുമ്പോഴാണ് അവളുടെ ഉപ്പയും കുറച്ചാളുകളും പെട്ടെന്ന് വണ്ടിയിൽ വന്നിറങ്ങി മുറ്റത്ത് നിൽക്കുന്നവരെ നോക്കാതെ വേഗത്തിൽ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുന്നത്. ഹാളിലേക്കുള്ള ഡോർ തുറന്നതും അകത്തു നിന്നും ഉമ്മയുടെയും അനിയത്തിമാരുടെയും നിലവിളി കേട്ടതും ഷാഫി കൂടുതൽ ആലോചിക്കാതെ വീടിൻ്റെ അകത്തേക്ക് കയറി ചെന്നു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.